കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച ചാവക്കാട് പാലയൂർ സ്വദേശി ബിനോയ് തോമസിന്റെ വീട് റവന്യൂ മന്ത്രി കെ രാജൻ സന്ദർശിച്ചു. ബിനോയുടെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുമെന്നും ഇതിനായി അടിയന്തര കൌൺസിൽ യോഗം ചേരാൻ നഗരസഭയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ബിനോയുടെ മക്കളുടെ ചികിത്സ, വിദ്യാഭ്യാസം എന്നിവയടക്കം സർക്കാർ ഏറ്റെടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
സ്വാഭാവികമായിട്ടും സംസ്ഥാന സർക്കാരിന്റെ എല്ലാ വിധത്തിലുള്ള സഹായങ്ങളും പരിരക്ഷയും അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും ഗവൺമെന്റ് മാത്രമല്ല, എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും രാഷ്ട്രീയത്തിനതീതമായി മലയാളിയുടെ ഒരു പൊതു സംസ്കാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാ ആളുകളും അതിനുവേണ്ടി നിൽക്കുന്നു എന്നുള്ള ഒരു ദുഃഖത്തിനിടയിലും നമ്മുടെ മലയാളിയുടെ ഒരു യോജിപ്പ് ഇവിടെയും കാണാൻ വേണ്ടി കഴിയും. ഇവരുടെ വീട് ഒരു മൂന്ന് സെന്റ് സ്ഥലത്താണ് നിൽക്കുന്നത്. നിങ്ങളെല്ലാവരും കണ്ടതുപോലെ ഷീറ്റ് അടിച്ചിട്ടുള്ള ഒരു വീടായിട്ടാണ് അത് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇവരുടെ പേര് ലൈഫിന്റെ ലിസ്റ്റിൽ ഇതിനകം തന്നെ ചാവക്കാട് മുനിസിപ്പാലിറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീടാണ്. മുനിസിപ്പാലിറ്റിയുടെ പ്രത്യേക യോഗം തന്നെ ചേർന്ന് പ്രത്യേക പരിഗണന നൽകുന്ന വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇവർ എന്നുള്ളത് കൊണ്ട് ഈ അജണ്ട മാത്രം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി സ്പെഷ്യൽ യോഗം വിളിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആ സ്പെഷ്യൽ യോഗത്തിൽ വെച്ച് ലൈഫിലൂടെയുള്ള വീട് പണിതു കൊടുക്കാനുള്ള നടപടിക്രമങ്ങൾ ഔപചാരികമായിട്ട് അംഗീകരിക്കും. അതിൽ വേറെ ഒരു വിധത്തിലുള്ള പ്രയാസവും ഉണ്ടാകില്ല.
Guruvayur M L A N K Akbar, നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, മുൻ മന്ത്രി V S Sunilkumar, deputy tahsildar K J Thomas, Guruvayur village officer K Anilkumar, additional district magistrate T Muraleedharan, C P I ജില്ലാ secretary K K Valsaraj, ward കൌൺസിലർമാരായ സുപ്രിയ രാമചന്ദ്രൻ, ഷാഹിന സലീം എന്നിവർ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു.